അങ്ങനെ ലോകിച്ചേട്ടൻ ഉണ്ടായിരുന്നു, ലോകിച്ചേട്ടൻ തരുതാ പടി.
അയ്യോ, അവൻ ഒരുത്തൻ മേളിലുണ്ടേ, അവനെ ഇറങ്ങി കണ്ണ് കിട്ടിയേട്ടാ. അവൻ അവൻ അവനിപ്പോ ചാടി വരും.
നമുക്ക് ഈ പൊസിഷൻ മാറാം, ഇത് ശരിയല്ല ഇവിടെ.
ലെഫ്റ്റിൽ നിന്ന് കയറാം. ആ
ചേട്ടനും വന്നല്ലേ.
ആ മേളിലുണ്ട്.
റോജേട്ടൻ കേറല്ലേ, റോജേട്ടൻ തിരിച്ച് ലോകിച്ചേട്ടനെ കൊണ്ട് ഞാൻ പോവാ.
എനിക്ക് വേറെ ഒരു കിട്ടി.
എടാ എന്നെ ഒന്ന് പൊക്കേ നീ. ഞാൻ ഇവിടെ തന്നെ ഒന്ന് പൊസിഷൻ നോക്കാം.
അവനടിക്കാൻ പറ്റുമോ എനിക്ക്?
അത് തന്നെ.
ആ കിട്ടി കിട്ടി കിട്ടി, രണ്ടുപേരും കിട്ടി.
ദേ ബിഗ് ഫാദർ, ബിഗ് ഫാദർ.
ബിഗ് ഫാദറായിരുന്നു. ആ
ആ പ്ലെയിൻ ഓണർ.
ഇവനാ ഇപ്പൊ അടിച്ചത്.
ഇപ്പൊ ശരിയായില്ലേ?
ഇവന്മാരിലേതോ ഒരുത്തൻ ഇപ്പൊ ഞാൻ അടിച്ചത്.
ഇനി രണ്ടുപേരും കൂടി.
ആ ആരാ പറന്നു പറ്റും?
ഹെലികോപ്റ്റർ വരുന്നേ, ഹെലികോപ്റ്റർ വരുന്നേ, ഹെലികോപ്റ്റർ വരുന്നേ.
ആ ചാടി.
ആ എൻ്റെ അച്ഛൻ അവൻ നോക്കായി.
ആ നോക്കാമല്ലോ. ആ പാവ താഴോട്ട് പോയി.
വല്ല വല്ല കാര്യമുണ്ടോ അവന്?
ആ നോക്കായി താഴെ വിട്ടിട്ട്.
വല്ല വല്ല കാര്യമുണ്ടോ?
ഇനിയുണ്ടല്ലോ, ഇനിയുണ്ടല്ലോ ഒരാളാണ്.
ഇനിയുണ്ട് ഒരാൾ കൂടി, ഒരാൾ കൂടി.
കോയിൻ എടുക്കണ്ടേ?
ഇപ്പൊ കഴിഞ്ഞു.
ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ലെന്ന്. ഈശ്വര,
കേറിക്കലോക്കെ. അവൻ്റെ ഓടി രക്ഷപ്പെടണു.
ഒരു വണ്ടി.
ആ കിട്ടി കിട്ടി.
എവിടെ?
അതെ അതെ, എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ
അത് ശരി, വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്.
വേറെ ആളുണ്ട്, അടിയിലാളുണ്ട്. ഇപ്പൊ തീരണില്ലല്ലോ. ആ തീർന്നു. വേറെ ആൾ എവിടെന്നാ? അത് താഴേന്നല്ലേ?
ഞാൻ വന്നിട്ടില്ല.
മറ്റേ
ഉം ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു.
മറ്റേമാര് ഈ സൈഡിൽ ഇപ്പം ഉണ്ട്.
ഞാൻ നിക്കണ താഴെയുണ്ട്, ഞാൻ നിക്കണ താഴെയുണ്ട്.
ആള് കേറാണ്ട്, ആള് കേറാണ്ട്.
ഒരു ടീം തന്നെ ഉണ്ട് കേട്ടോ. ആ അടുത്തവനെയും കിട്ടി.
ഓക്കെ.
ഓക്കെ, എൻ്റെ കയ്യിലുണ്ട് ഒരുത്തൻ. ഇനിയുണ്ട് ഇനിയുണ്ട്. അവൻ്റെ ടീമേറ്റ്.
ഇതായിരിക്കുന്നു.
ആ നൈസ്.
നിന്നെയും കൂടെയാ നിങ്ങട്.
ആ മണ്ടയോട്ടെ.
ഇതേ അടിക്കണം അടിക്കണം അടിക്കണം.
ഈശ്വര,
അത് നല്ല അടി കിട്ടി. നേട് വല്ല ഇട്ട് കൊടുത്തല്ലോ. അവൻ അടി കിട്ടി.
എവിടായിട്ടാ?
ആ ഓഫീസ്
എവിടാ
സെൻറ്റർ
ഓഫീസ്?
രണ്ടുപേരുണ്ടെന്ന് തോണല്ലേ?
എന്റെ മോളി തീർന്നിട്ടോ, എന്റെ മോളി ഇങ്ങോട്ടൊക്കെ തീർന്നു.
അവിടെ തന്നെ ഇരിപ്പണ്ട.
പൊസിഷൻ മാറി, പൊസിഷൻ മാറി.
ദേ ഡേ ഡേ ദേ കേൾക്കണു,
ഇതേ ഫോണിന്റെ സൗണ്ടൊക്കെ കോളൊക്കെ വരുന്നു.
നിമ്മിയും കേൾക്കണ്ട.
ബാക്കിലേക്ക് വലിഞ്ഞായിരുന്നു.
ആ അവർ രണ്ടുപേരും കൂടെ ഉണ്ടപ്പ. അവന്മാരങ്ങനെ പോയെങ്കിൽ
റീകോൾ ഉണ്ടല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, കയറി അടിക്കാം.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഒരുത്തനെ കിട്ടി. ഏ അവനെങ്ങാട് പോയി? ഏനാ ആ ഇപ്പം ശരിയായി.
കിട്ടിയല്ലോ.
ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ അയ്യോ, ആള് വന്നിറമോ? ആള് വന്ന്. ആ, അത് തന്നെ.
ധർംബീർ ധരംബീർ. ആ ഇത് എനിമിയാന്ന് തോന്നുന്നു. ദേ വേറെ വേറെ.
എടാ അടുത്ത ആള്.
ഞാൻ എം ഫോറിലൊക്കെ എം ഫോർ എം ഫോർ ആ പെട്ടിയിൽ എം ഫോർ ഉണ്ട്.
ആ എടുക്കാം എടുക്കാം, ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. അടുത്ത ആള് വന്ന് നമ്മ അടുത്ത ആള് വന്നു.
ദേ അടുത്ത ബോട്ട്.
എന്താ ഇത് കഴിയുമ്പോ കഴിയുമ്പോ ഓരോന്ന്
ഇതെന്താണിത് കൂട്ടമായിട്ടാണല്ലോ വരുന്നത്.
ഹലോ,
വന്നേക്കാണല്ലോ.
ഓ
എന്റെ ഹെൽത്ത് നോക്കി അവരടിച്ച് അടിച്ച ഹെൽത്തിലാ നോക്കി അവര്.
ഒരു കണ്ണായ സ്ഥലമാണ് അടിക്കാൻ പോണത്. സേഫസ്റ്റ് പ്ലേ ആണ് പ്ലേസ്.
ഉണർന്നല്ലേ? അതിനാ ഇതാ കേറി ഇവിടെ.
എനിക്ക് ടെണ്ണെടുക്കായിരുന്നു. എവിടെ എടുത്താ?
എടുത്തിട്ടോ എടുത്തിട്ടോ. ഞാൻ റെഡ് ഔട്ട് അല്ലാണ് നോക്കാൻ വേണ്ടി വന്നത്.
പിന്നെ ഫ്ലെയർ അടിച്ചാണ് കുഞ്ഞപ്പ.
ശരിയാ, നല്ല ആള്.
ഇവിടെ പക്ഷെ കാണുന്നില്ലല്ലോ.
വരും വരും.
പ്ലെയർ അടിച്ച്. എനിക്ക് റെഡ് ഔട്ട് ഇല്ല. ലോകി ചേട്ടൻ റെഡ് തന്നേ. റെഡ് ഹോളോ അല്ലതാ.
ആ ഞാൻ തരാം, ഞാൻ ഞാൻ തരാം.
ആ ഇത് സെന്ററാണ് കേട്ടോ, ഉറപ്പായിട്ടും വരും.
ആ അതെ, ആ ആളുണ്ട്.
നമ്മൾ നമുക്കാ സെന്റർ നിർത്തിയാന്നറിയില്ല. ദേ ഹില്ലിൽ എനിമി ഇവിടെ ഇവിടെ.
ലോക്കി ചേട്ടാ
എന്താടാ
ദേ മൂൺ വാക്ക് അടിക്കണോ?
ഒന്ന് പൊക്കി എവിടെ എവിടെ എവിടെ?
മൂൺ ബാക്കാ?
ഒരടി കിട്ടുള്ളി.
ആ ശരി, അതേ നിൽക്കുന്നത്. ആ അവൻ വീണല്ലോ.
ആ ഭീകരാണ്.
ആ പ്ലെയറല്ലേ വന്നേ?
ഓ മഞ്ഞ നിറ മഞ്ഞ നിറത്തിലാണ് കാണുന്നത് അല്ല. ആ ഡ്രോപ്പിനകത്ത് സ്നൈപ്പർ അല്ലണ്ടാ നോക്കിയാടെ.
ഒന്നും കാണാൻ മേല മര്യാദ.
രണ്ട് ഡ്രോപ്പ് ഉണ്ടായിരുന്നു.
A M R A M R A M R
ആ
A W M A W M A W M.
ഏത് പെട്ടിയിലെ A W M M R ഒരാളെടുത്തോ?
A W.
ആ A W P ninety ഇവിടെ.
എടാ മ- ഒരു സാധനം ഇപ്പൊ പൊട്ടിയല്ലോടാ ഇവിടെ.
ഏ
എന്തായിരിക്കും?
പറഞ്ഞോ.
ബോംബാണ് പൊട്ടിയത്.
അല്ല, എനിക്ക് സൈൻ കാണിച്ച് പൊട്ടണത്.
എന്താണ്
ഓ
അത് വാതിലല്ലേ?
നിങ്ങൾ എന്തേലും ഇട്ടാ?
ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ എനിമി ഉണ്ടേ.
ഇല്ല,
ഷോപ്പിൻ്റെ ഉള്ളിൽ എനിമി ഉണ്ടായിരുന്നു. അവൻ അവിടെ ഒന്ന് ഇരുന്നിട്ട് പോയി, തിരിച്ചു പോയി.
ഇത് അരിശി. എന്താ പൊന്നെ.
സെന്റർ ഇവിടെയാണ് നമുക്കെന്തായാലും.
എനിക്ക് റെഡ് വേണം. എനിക്ക് റെഡ് ഔട്ട് വേണമല്ലോ.
ആ അലമ്പ് സാധനമൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കളഞ്ഞു. ചുമ്മാ അവിടെ പോയി നിൽക്കുമ്പോ ആ കാണില്ല.
അലമ്പ് സാധനം.
ആ
ആവശ്യമുള്ളതൊക്കെ എടുത്തു കഴിയുമ്പോ അലമ്പ് സാധനമായല്ലോ ഉണ്ണിമോനെ.
ആളുണ്ടോ
ആ
അലമ്പ്? ഇത് നോക്ക്, ഈ സാധനം കണ്ടോ? ഇതിവിടെ വന്നിരിക്കുമ്പോ എന്റെ സ്ക്രീൻ
എടാ അത് കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട്
അവൻ
വന്നു.
പൊക്കോളൂ.
ഫ്രണ്ടിലുണ്ടായിരുന്നു. അവൻ
അതുകൊണ്ടെന്താണ് നിനക്ക്
അടി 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 അടി.
റൊട്ടേറ്റ് അടി.
ഏ പീനൈനി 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 പീനൈനി.
ആ ആ ഒരുത്തൻ പറന്ന് വരുന്നുണ്ട്. ഒരു ഒരു ഗില്ലി സൂട്ടാണ് അതറിയില്ല.
പെട്ടെന്ന് വരാൻ പറയും.
എനിമി വരുമ്പോ കത്തിക്കുത്തി നടത്തേലോ. എനിമി വരുമ്പോ കത്തി
നീ നടത്തിക്കോ, നീ നടത്തിക്കോ.
ഏ അടുത്ത എനിമി വന്നു. ഒരു ബോട്ട്. ആ ബോട്ട് ഫയർ ഉണ്ട്.
ഞാൻ കത്തി കൊണ്ട് കുത്താവേ.
എവിടെയാണ്?
അവന്മാരോട് എത്തി. അവൻ പറന്ന് വരാണ് ഹെർമോണ്ട പറന്ന് പോവുക.
ആ ഇവിടെ എത്തി അവന്മാര്. അവനെവിടെ എത്തി?
അവിടെ അവൻ താഴെ വന്നു. അതെ എലോൺ റേഞ്ചർ.
ആ ആടാ നോക്കായി.
അവൻ തീർന്നു.
പിന്നെ വല്ല കാര്യമുണ്ടോ?
ദേ ഫ്ലെയർ അടിച്ചേക്കണ്. എടാ ഒരാൾ ഫ്ലെയർ അടിച്ചു നമ്മുടെ ടീമിലെ.
എടേ ആ ആരാത്?
ദേ ഇവന് ഇവന് ഇവൻ ആ അവൻ ഫ്ലെയർ അടിച്ചു നമ്മുടെ വേലി കൂടി. അവന് സെൽഫ് ഉണ്ടേ, അവന് സെൽഫ് ഉണ്ട്. കേറിയാലോ പുഷ്യം.
പുഷ് ചെയ്താലോ?
ഇവനെയാണ് ഞാൻ ആദ്യം കണ്ടത്.
ഉണ്ണിമോനെ വരണേ.
സെൽഫ് എടുത്ത് കഴിഞ്ഞാണ് ഇപ്പൊ.
അവൻ പൊങ്ങി, അവൻ പൊങ്ങി, അവൻ പൊങ്ങി.
എവിടെ ആള്?
ഇങ്ങോട്ട് എടാ, ഞങ്ങളിവിടെ കേറി ഉണ്ണിമോനെ.
കേട്ട് കേട്ട്
ദേ എ ഡബ്ല്യു ഒക്കെ വെച്ച് അടിച്ചിട്ട്
ഇതിനകത്ത് എം ആർ ഉണ്ടേ. അത് ഹെൽമെറ്റ് പോയായിരുന്നു.
എം ആർ. അപ്പൊ ബുള്ളറ്റ് ഉണ്ട്. ഞാൻ എം ആർ ഞാൻ എടുക്കാവേ.
നമ്മുടെ തലക്ക് ഞങ്ങൾക്ക് തലക്ക് മേളിൽ കൂടെ ഏതോ തീ പോലെ പോണ്.
ലോകിച്ചാറിന് എം ടി എടു. എവിടെ? ലോകിച്ചാറിന് എം ടി എടു.
ഞാൻ നോക്കുമ്പോ പുറകിലോട്ടൊരു വെട്ടം പോണ മാത്രം കണ്ടു.
പ്ലെയർ വന്ന്. ആ അതെന്ത് വരുന്ന പോയെ? അതെന്തോ അത്
അപ്പൊ പ്ലെയർ
അതവനെ അവനെ
ചോദിക്കാൻ വിട്ടുപോയി.
അടിച്ചത് ഇവൻ ഫ്ലെയർ നമ്മുടെ
ദേ വേറെ എനിമി.
ആര് ഈ മണ്ടൻ?
അതിനകത്തോട്ട് അടിച്ചതാ. എവിടെ?
ഇവന് ഭ്രാന്താ.
അത് അത് ബോട്ടാ ഇതിന്റെ പുറകില്.
Marked a location.
ഈശ്വരാ പോയി ചത്ത്.
അത്
മറ്റേ എം ആർ അതിൻ്റെ അകത്തായിരുന്നു.
അത് അത് അവന്റെ പെട്ടിയില്ലേ, അവന്റെ പെട്ടിയിൽ ഒരു എം ആറും പിന്നെ ഇവിടത്തെ ഡ്രോപ്പിലും ഒരു എം ആർ.
ഞാൻ എം ആർ എടു. അതല്ല അതല്ല അതല്ല. ആ അല്ല, ഈ ഡ്രോപ്പിനകത്ത് എവിടാന്ന് ഞാൻ ചോദിച്ചത്.
അതിലിപ്പോ ഇരുപത് ബുള്ളറ്റ് ഉണ്ട്. ഇനി എത്ര പേരാ? നാല് അഞ്ച്.
പതിനെട്ട് ബുള്ളറ്റ്.
ആ വേറെ എനിമി വന്നു.
പതിനെട്ടും
ഏഴ്, അഞ്ച് പേര്, അഞ്ച് പേര്, അഞ്ച് പേര്, അഞ്ച് പേര്.
ത്രീ സ്റ്റോറിയിലെ അടുത്ത എനിമി വന്നു.
പതിനെട്ടാ?
ലോകിത റൊമാചേട്ട പതിനെട്ട് ബുള്ളറ്റ്.
അതെ
ആ എം ആറിന്.
മാർക്കാവുന്നുണ്ട്.
ആ അത് തീർന്നു.
പിന്നെ അവിടെ കിട്ടിയല്ലോ.
ആ ബെസ്റ്റ് ബെസ്റ്റ്.
ഇത് ഞാണോ ഈ അവരുടെ ഇവിടെ
അവിടെ പുഷ് ചെയ്തോ, അവിടെ പുഷ് ചെയ്തോ.
എടാ അവൻ
അവരുടെ
ആ ആ എന്നാ വെയിറ്റ് ചെയ്യാം, എന്നാ വെയിറ്റ് ചെയ്യാം.
ടീമുണ്ട്, അമ്മാര് ടീമുണ്ട്, ടീമുണ്ട്. പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം, പുഷ് ചെയ്യാം.
പുഷ് ചെയ്ത് അടി കിട്ടും. ഇല്ലില്ല, അടി കിട്ടും.
പുഷ് ചെയ്യണ്ട.
വെയിറ്റ് വെയിറ്റ്
പുഷ് ചെയ്ത് അടി കിട്ടും. കണ്ട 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 കണ്ട,
ആ എനിക്ക് കിട്ടി, അയ്യോ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആടി വരെ ഹില്ലിന്നടി
എനിക്കറിയാം അവന്മാര് പുഷ് നമ്മളെ കാണാൻ പറ്റും പെട്ടെന്ന്.
ഹില്ലിന്ന് ലെഫ്റ്റില്.
അതെവിടെ നിന്ന് അടിച്ചത്? ഇല്ല,
അവിടുന്നല്ല, ഇവിടുന്നാ, ഇവിടുന്ന് എവിടുന്നോ മാർക്ക്.
എടാ
ഞാനൊന്ന് അടിക്കട്ടെ.
നീ അവിടെ ഇവിടെ ഉണ്ടേ, കറക്റ്റ് ഇവിടെ ഇവിടെ.
എവിടെ ഒന്ന് മാർക്ക്. ആ
അപ്പൊ അവനെ നോക്കുമ്പോ ഇവിടെ ഉള്ളവനെ അടിക്കുമല്ലേ?
മറ്റേളായാലും നോക്കിക്കോണേ. അവനെ ഞാൻ നോക്കിക്കോളാം, മറ്റേനെ നോക്കിയാ മതി. ആ കണ്ട്.
അവൻ വീണ്ടും സ്നൈപ്പ് ചെയ്യണ്ട.
അവൻ എനിക്കിട്ടാണല്ലേ സ്നൈപ്പ് ചെയ്യണേന്ന് തോന്നുന്നു.
അവന്റെ എന്ത് അവന്റെ എന്ത് കുന്തമാണ് ദൈവമേ.
അവനാ കല്ലിന്റെ പുറകിലല്ലേ?
അവൻ പാറടാ. ആ
എടാ സോണില്ല, സോണില്ല.
ഒരടി കിട്ടി പുള്ളിക്ക്. അവൻ പുറകിലേക്ക് പോയി.
ആ കല്ല് മാത്രല്ലേ, ഈ കല്ലിലും ഉണ്ട് ആള്. ഇവിടെ ആളുണ്ട്. ആ
ആ
അത് കിട്ടി.
കിട്ടി.
കിട്ടി. ഉണ്ണിമോനെ, ഉണ്ണിമോനെ സുഖല്ലേ?
മറ്റന്മാരടിച്ച് എനിക്കൊക്കെ കിട്ടിയത്.
എന്താടാ,
പിന്നെ
ഇവനെ പൊക്കണല്ലേ?
എന്താണ്
ഏയ് പൊക്ക് പൊക്കുന്നില്ലെന്ന്.
ഈ ലെഫ്റ്റിൽ നിന്ന് ഇവനുണ്ട്, അതല്ലാണ്ട്.
ഉണ്ണിമോനെ?
ഓ ഇവനെ പുഷ് ചെയ്യണേ കേട്ടാ.
ഉണ്ണിമോനെ സുഖല്ലേ?
അവന്മാർ
എവിടെ പോണ്, എവിടെ പോണ്, എവിടെ പോണ്?
പൊക്കണില്ലേ? ഒരടി വന്നിട്ടാ.
നിക്ക് ഇവിടെ നിക്ക്, ഞാൻ പൊക്കാൻ നാളെ.
ലെഫ്റ്റിൽ നിന്നൊരു സ്നൈപ്പിങ് വന്നിട്ടുണ്ട്.
സ്കോ സ്കോഡോസ് സ്കോഡോസ് അവന്മാരടിക്കുന്നത്.
അല്ലല്ല,
സ്കോഡോസിന് എനിക്ക് പഠിച്ചത്.
വാടോസിന്നല്ലല്ല,
സ്കോഡോസിൽ നിന്നൊന്നല്ല, ഹില്ലിന്നാ, ഹില്ലിന്നാ അടിച്ചത്.
അപ്പൊ തല്ലിട്. സ്കോഡോസിന്ന് സ്കോഡോസ് സ്കോഡോസ് സ്കോഡോസ്.
അവിടെ ഹില്ലിലേക്ക് ഒരുത്തൻ പോയ ഹില്ലിലേക്ക്.
സ്കോഡോസിൽ നിന്നൊന്നല്ല, സ്കോഡോസിലുള്ള വണ്ടി എടുത്ത് പോയി, അമ്മാര് വണ്ടി എടുത്ത് പോയി.
ആ ആ പക്ഷെ എനിക്ക് സ്കോഡോസിന്ന് അടി ഇപ്പൊ വന്നേ. എനിക്ക് മാർക്ക് അങ്ങനെ കാണിച്ചേ.
നിനക്ക് വന്നത് ഹില്ലിന്നാ, ഹില്ലിന്നാ ഉണ്ണിമോനെ.
എ ഡബ്ല്യു കേട്ടോ,
അതെ അതെ, എ ഡബ്ല്യു തന്നെ.
നമുക്ക് പൊസിഷൻ മാറണേ.
എം ആർ കൊള്ളൂല.
ദേ വണ്ടി എടുത്ത് പോണ് ഹില്ല്.
അതവരുടെ ടീമാണ്, അവനെ പിക്ക് ചെയ്താണ്,
അവന്മാര് ടീമാ, ടീമാ പിക്ക് ചെയ്തോണ്ട് പോയതാ.
അടിച്ചൊന്നുമല്ലല്ല. ആ അതെ അതെ. ഇനി ബാക്കി മൂന്ന് പേരല്ലേ?
എടാ നമുക്കും പോണ്ടേ, നമുക്ക് പോണ്ടേ?
പോണം പോണം.
ഇപ്പൊ നമ്മളെ വണ്ടി എടുക്കാൻ ചെല്ലേ. ആ അതേ ഫ്രണ്ട് ഫൈറ്റ്, ശേ ഫ്രണ്ട് ഫൈറ്റ്.
ആ അല്ല അല്ല, അതെ സീത നോക്കിട്ട സീത.
ആള് കയറാണ്ട്.
സീതയോ?
ആ മൂന്ന് രണ്ട്.
കേറ് കേറ്, പോട്ടെ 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 പോട്ടെ. ഓ ഇനി അഞ്ച് രണ്ടാവും.
അവര് അവനിപ്പോ ഒരു നോക്കിട്ടിട്ടുണ്ട്
ഛെ, ആ ദേ രണ്ട്.
അവിടെ. ആ
Last two last two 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 two.
എവിടെ ഉണ്ട്?
ദൈവമേ, ഈ രണ്ടെണ്ണത്തെ ഒരെണ്ണത്തിന് എങ്ങനെ ലോകിച്ചേട്ടൻ എത്ര കില്ലുണ്ട്?
ഇവിടെ എവിടെ
എനിക്ക് രണ്ട്.
എനിക്ക് ഒന്ന്.
ഇവിടെ എവിടെയാണ്? നിങ്ങൾ രണ്ടുപേരും വീശി പറിച്ചെടുത്തോ?
നല്ലതാ.
ഇവിടെ
നീ ആ സ്നൈപ്പർ എന്നാ പിന്നെ എനിക്ക് തരായിരുന്നു.
ഒരാളെ ഞാൻ എടുക്കാം, ഒരാളെ ലോകിച്ചേട്ടൻ എടുക്ക.
ഞാൻ മര്യാദക്ക് സ്നൈപ്പർ എടുത്താൽ മതിയായിരുന്നു.
ആ മതിയായിരുന്നല്ലോ.
ഒരാവശ്യമില്ല.
ഞാൻ പറഞ്ഞാണോ? ഞാൻ പറഞ്ഞല്ലേ.
ഇനി തല്ലടിക്കരുത്.
എം ടി എങ്കിലും എം ടി എന്തെങ്കിലും മതിയായിരുന്നു, സ്നൈപ്പർ മതിയായിരുന്നു.
Robot left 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 robot
എവിടെ ലെഫ്റ്റ്?
എന്നാ അവനെ അടിക്കാം.
ബിൽഡിങ് ബിൽഡിങ്
എവിടെ?
ഈ ബിൽഡിങ്ങാ? ആ ശരിയാ.
ദേ ദേ കൊണ്ട് കുത്തി
ഏത് ബിൽഡിങ്?
ശരിയാ ശരിയാ. പക്ഷെ ഫൂട്ടില്ലല്ല,
ആ ഇവിടെ ഫൈറ്റ് നടന്നേ,
അതിന്റെ താളുണ്ടോ? അതിന്റെ താളില്ലല്ലോ.
ഫൂട്ടില്ല.
ഇവിടെ ഫൈറ്റ് നടന്ന. പക്ഷെ അവിടെ ഫൈറ്റ് കഴിഞ്ഞ് ഫൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ഇനി ആ റോബോട്ടിൽ കയറിയിരിക്കണോ അവൻ?
ലാസ്റ്റ് ടു ആണ്. ഗില്ലി സ്യൂട്ട് ഉണ്ടാവും ഉണ്ണിവൻ്റെ കയ്യിൽ.
ആ എനിക്ക് ഹെൽത്ത് ഇല്ലല്ലേ?
അതിൽ ഗില്ലി സ്യൂട്ട് ഉണ്ടായിരുന്ന?
ഇല്ല.
ഉമ്മാരെവിടെ?
ഓ വേറെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്നായിരുന്നു അടി, അടി ഇവിടെ നിന്നായിരുന്നു.
മോനെ കുട്ടാ അടി ഇവിടുന്ന് ഓടിയട്ടെ. ലെഫ്റ്റ് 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 അടിയട്ടെ. ആ ഓടിയട്ടെ ഓടിയട്ടെ.
ഏയ്
ആ ഇനി റൈറ്റ് അടിയട്ടെ.
ഇവിടെ നിന്ന് എവിടെ നിന്നായിരുന്നു?
ഇവൻ നേരിട്ട് നോക്കിയാ, ഇവൻ നേരിട്ട് നോക്കി ചുമ്മാ എവിടെയും അവന്മാരുടെ അടുത്ത് വിട്ടാണ് അവന്മാരെ എന്നിട്ട് ഓടുന്ന ആളല്ലേ.
നേടുന്നില്ല. ആ അത് മേളിലേക്ക് നേരേഖയിൽ എറിഞ്ഞാൽ മതി നേട്. എന്നിട്ട് ഒരു മിനിറ്റ് അവിടെ നിന്നാൽ മതി.
എറിയണോ? എറിയാലോ.
ആ അതേ നിക്കണ്.
എറിയല്ലോ.
എടാ ഇവിടെ ഇവിടെ. എടാ അവന്റെ എസ് ട്വൽവ് ആണ്, എസ് ട്വൽവ് ആണ് അടിക്കണ ഉണ്ണിവനെ.
ഏ എന്നെ അടിച്ച്. ആ നൈസ്. സീതാ കല്യാണ.
ആ
എനിക്ക് സെൽഫുണ്ട്, എന്നെ പൊക്കണ്ട. എന്നെ പൊക്കണ്ട, സെൽഫുണ്ട്.
എനിക്കുണ്ട്.
ആരും പൊക്കണ്ടേ അപ്പൊ?
അല്ലെങ്കിൽ എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ പൊയ്ക്കോ, എന്നെ പൊയ്ക്കോ, എന്നെ പൊയ്ക്കോ.
അപ്പൊ ഞാൻ ആരും അടിക്കണ്ടേ? ആ അപ്പൊ ഏ അത് സെൽഫ് കഴിയാറായ.
സീത ഇവിടെ ഉണ്ടായിരുന്നല്ലേ ഷോർട്ട് ഗണ്ണും പിടിച്ച്.
ഓ
അരികത്ത് വല്ലയിടത്തായിരിക്കും.
അരികത്തായാലും
ദേ കിടക്കുന്നു. ദേ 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 ഈ മരത്തിനുണ്ട്.
എവിടെ?
ദേ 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 ദാ നിൽക്കുന്നു.
ആ അതെ, ആ മരത്തിന്റെ ബാക്കില്, മരത്തിന്റെ അവിടെ ഉണ്ട്, മരത്തിന്റെ അവിടെ കിടപ്പുണ്ട്.
ആ കണ്ട് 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 കണ്ട്.
അവൻ ആ ബിൽഡിങ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ബിൽഡിങ് സർക്കിളില്ലേ?
ആ ബിൽഡിങ് ഇല്ല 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 ഇല്ല
ഉണ്ടല്ലോ അല്ലേ? ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ലെന്ന്.
ഇല്ലില്ല. അവിടെ ഇതിട്ട്
എനിക്ക് ഈ റോബോട്ട് ഇരുന്നാ കാണാം,
നോക്ക് റമോനെ,
റോബോട്ട് ഇരുന്ന് കാണാൻ പറ്റുമോ?
എനിക്ക് ഈ റോബോട്ട് ഇരുന്ന് കാണാം. ആ
ഓ നോ. അവനവിടെ അന അനങ്ങണില്ല.
ദേ ഇരിക്കുന്നു ആശാ, ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, അവിടെ ഇരിപ്പുണ്ട്.
കണ്ട് കണ്ട് നോക്കണ്ട് നോക്കണ നോക്കണ.
അവനവിടെ
ഏ
അതെ, ഞാൻ റോബോട്ട്
ലോകിതേട്ടൻ അവിടുന്ന് ഫയർ ചെയ്തേ.
ലോ
എടുത്ത് പുള്ളി ദേ അവൻ
ലോകിതേട്ടൻ ചുമ്മാ
ആ ലോക്കിനെ പുഷ് ചെയ്തട്ടാ,
ഇങ്ങോട്ട് വരുന്നു.
ഫയർ ചെയ്തേ.
ലോക്കിനെ പുഷ് ചെയ്തട്ടാ. അല്ല ഞാൻ അകത്ത് കയറിയതാ.
അങ്ങനെ കിട്ടില്ലടാ.
ഇല്ലില്ല അകത്ത് കയറിയതാ.
ആ ദേ നിൽക്കുന്നേ.
എടാ കയ്യട്ടാ, കൈ കൈ. അവിടെ സർക്കിളില്ല. പക്ഷെ
ഉണ്ട് ഉണ്ട്. അവൻ നിന്നെ- ആ, അവന്റെ എന്തോ അവന്റെ കയ്യിലായിട്ട് എന്തോ ഉണ്ട് കേട്ടോ.
എനിക്ക്
അവന്റെ എനിക്ക് സ്നൈപ്പർ ഒന്നും ഇല്ല ഉറപ്പാ.
അല്ല ഡി പിയാ, ഡി പിയാ അവൻ്റെ കയ്യിൽ ഡി പിയാ.
അതൊക്കെ ബിൽഡിങ്ങായിട്ട് ചുമ്മാ. ആണോ?
ആ
അവൻ അതിന്റെ അകത്തിരിക്കുവാ.
ആ ദേ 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 നിക്കുന്നു, ദേ നിക്കുന്നു, ദേ ദേ.
അതെ അതെ. ഏ സ്നൈപ്പർ ഉണ്ട് കേട്ടോ കയ്യിൽ.
ആ അവന്റെ അവന്റെ സ്നൈപ്പർ ഉണ്ട്.
എം ടു ഫോർ ആണ്. ഏതോ ഏതോ സ്നൈപ്പർ ഉണ്ട്.
M two M two M two. അവൻ സോണിക്കാരണോ? അവൻ സോണിക്കാരണേ. ആ അവന്റെ അയ്യോ പാവം, അവന് കേറാൻ
അകത്ത്
ചാടി
പറ്റില്ല.
ചാടാൻ പറ്റണില്ല, ചാടാൻ പറ്റണില്ല.
ചാടി തോന്നണ.
ഇല്ല മാറി മാറി.
ആ ചാടി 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 പോയി.
ആ ചാടി കേറാ കേറാ. ആ അത്രേ ഉള്ളൂ.
ആ കവർ കയറി കവർ കയറി.
സമാധാന ബാക്കി വരുന്നു, ബാക്കി വരും, ബാക്കി വരും. സോണി
എനിക്ക് കൈ തരാമോടാ?
എന്നെ
കയറും, സോണി കയറും.
കൈ
കുറച്ചുകൂടെ
അടിച്ചാ നിങ്ങൾ
കൈ.
പോട്ടെ.
അടിച്ചോട്ടോ.
കയ്യോ തരാ തരാ തരാ. ഇങ്ങോട്ട് വരാവോ? ഇവിടെ വരെ വരാവോ? ഇവിടെ പറയും.
ഓക്കെ വിട് വിട്.
അവനെ എടുത്ത് അവനെ കിട്ടിയായിരുന്നു.
കണ്ട് കണ്ട് കണ്ട്.
ഏട്ട് കേറി.
എന്നെ അടിക്കാൻ നോക്കി, എന്നെ അടിക്കാൻ.
നോക്കി. കയ്യുണ്ട കയ്യുണ്ട കൊണ്ടുപോനെ കൈ കൈ കൊണ്ടുവന്ന് കൈതാ കൈതാ.
അയ്യോ ഉണ്ട്. അവനടിക്കാനല്ല കേട്ടോ. ഇവിടം വരെ വരാവോ, ഇവിടം വരെ വരാവോ? ഇവിടെ ഇട്ടിട്ടുണ്ട്.
വന്നു വന്നു.
എടാ അവനെവിടെടാ? ആ അതേ കിടക്കണല്ലേ.
അവനവിടെ കിടപ്പുണ്ട് കിടപ്പുണ്ട്.
ഈശ്വരാ.
ഓക്കെ വിട്, അവർ ഡാമേജ് വരും ഡാമേജ്.
ആ എറിഞ്ഞോ?
ആ കൊള്ളാം, കറക്റ്റ് ടൈമിൽ തട്ടിയല്ല. ഏതേ ആ കൊള്ളാം. എന്നെ വിടു എന്നെ വിടു എന്നെ വിടു.
വിട്ടു വിട്ടു.
ആ കല്ലുള്ളതുകൊണ്ട് ഞാൻ
ദേ ആ കിട്ടി
ആ കിട്ടിയ.
രക്ഷപ്പെട്ട്.
കിട്ടി.
അടിക്കല്ലേ വെയിറ്റ്.
എടാ.
അയ്യോ അടിച്ച്.